ഇന്നലെ അഹമ്മദാബാദിലുണ്ടായ വിമാനാപകടത്തിൽ മരിച്ച Ranjitha R Nair, അവർ നേഴ്സാണ്. 2019-ലാണ് അവർ ഇവിടെ ഗവൺമെൻറ് സർവീസിൽ കയറിയത് നേഴ്സായിട്ട്. അതിനുശേഷം ജീവിത സാഹചര്യം ഒന്നും മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ. അവരൊരു ഗവൺമെൻറ് നേഴ്സായിട്ട് സ്റ്റാഫായിട്ട് ഇരുന്നാൽ പോലും അവർക്ക് അവരുടെ നീഡ്സ് ഒന്നും അങ്ങോട്ട് ഫുൾഫിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ കുറേ ആളുകൾ ചെയ്യുന്ന പോലെ തന്നെ ഗവൺമെൻറ് സർവീസിൽ നിന്നും 5 വർഷം ലീവ് എടുത്തിട്ട് എബ്രോഡ് ഒരു ബെറ്റർ ജോബിന് വേണ്ടി അവർ പോയി. അങ്ങനെയാണ് അവർ നേഴ്സായി എബ്രോഡ് പോകുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവരുടെ ലൈഫിൽ അവർ ഒരുപാട് വീട്ടുകാർക്ക് വേണ്ടി, കുട്ടികൾക്കും അമ്മയ്ക്കും വേണ്ടി വീട് വെച്ചു. വീടിൻ്റെ പണി ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റിൽ ഡൗൺ ആയ സമയത്ത് അമ്മയ്ക്ക് ഒട്ടും വയ്യ, കുട്ടികളെ നോക്കിയേ പറ്റൂ എന്നുള്ളൊരവസ്ഥ വന്നു. അപ്പോൾ തിരിച്ച് നാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ തിരിച്ച് വന്ന് സർവീസിൽ കയറാൻ കുറച്ച് പേപ്പർ ഒപ്പിടാനാണ് Ranjitha R Nair എന്ത് ചെയ്തത്, തിരിച്ച് ലണ്ടനിൽ നിന്ന് നാട്ടിലേക്ക് എത്തി. അത് 3 ദിവസത്തെ ലീവിന് അവരിവിടെ വന്ന് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് തിരിച്ചു പോകുന്ന വഴിക്കാണ് ഈ ഒരു അപകടത്തിൽപ്പെട്ടതും മരണം സംഭവിച്ചത്. നമ്മൾ കണ്ടതാണ് ഇന്നലെ കുറേ ന്യൂസുകാരൊക്കെ അവരുടെ വീട്ടിൽ ചെന്നിട്ട് പാവം മക്കളുടെ വിഷ്വൽസൊക്കെ എടുത്ത് പുറത്തിട്ട് ആകെ അലമ്പും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. എല്ലാവരും അതിൽ നല്ല രീതിയിൽ റിയാക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന ഇവൻ പവി, ഇവൻ കാസർഗോഡ് വെള്ളരിക്കുണ്ട് ഡെപ്യൂട്ടി തഹസിൽദാറാണ്. രഞ്ജിതയുടെ പേരിൻ്റെ അറ്റത്ത് കിടക്കുന്ന നായർ എന്ന് പറഞ്ഞ ആ ഒരു ജാതി വാലാണ് ഇവൻ്റെ പ്രശ്നം. ഇവൻ എന്താ ചെയ്തിരിക്കുന്നറിയോ? ഈ സോഷ്യൽ മീഡിയയിൽ Ranjitha R Nair എന്ന് പറഞ്ഞ ഈ ലേഡിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് വന്ന പോസ്റ്റിനടിയിൽ ഇവനിട്ട കൊമൻറ്റുകൾ ഞാനിവിടെ സൈഡിൽ വെക്കാം, ഇത് നിങ്ങൾ വായിക്കൂ. ഒരു നായർ സ്ത്രീ ഉണ്ടായിരുന്നു, കേരള സർക്കാർ ജോലി നൽകിയ അവർ ലീവ് എടുത്ത് വിദേശത്ത്, ഞാൻ വായിക്കുന്നില്ല, തേടിപ്പോയി കിട്ടേണ്ടത് കിട്ടി. നായർ സ്ത്രീകളുടെ പാരമ്പര്യം തനിക്ക് അറിയില്ലേ, വലിയ നോക്കിപ്പോയതാണ്. ഇമാതിരി സർട്ടിഫൈഡ് ജാതി പോയ്സണുകൾ ഈ പവി എന്ന് പറയുന്നവൻ ഇതിനു മുമ്പും ഇതേപോലെ ബാക്കിയുള്ളവരുടെ ജാതി നോക്കി അവരെ അധിക്ഷേപിച്ചതിൻ്റെ പേരിൽ സസ്പെൻഷനിലായിട്ട് കഴിഞ്ഞ മാസം ഇവൻ എന്ത് ചെയ്തേ, തിരിച്ചു കയറിയത് ഇവൻ്റെ ജോലിയിൽ. അപ്പം നിങ്ങൾ ഇവിടെ ദളിതന്മാർ അല്ലെങ്കിൽ ബാക്കിയുള്ളവർ മാത്രമാണ് ഈ പ്രിവിലേജ് ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ള ജാതിക്കാരെ അവരെ ജാതി നോക്കി, ഇപ്പം ചിലരുടെയൊക്കെ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനമ്മമാരിട്ട് വിടുന്നതായിരിക്കും ഈ ജാതി വാലും വെച്ചിട്ട് മേനോനോ നായരോ എന്നൊക്കെ പറഞ്ഞ് വിടുന്നത്. ഓക്കെ, അത് പാരൻസ് അന്ധകാലത്ത് അവർക്ക് തലയ്ക്ക് ഓളവും ബുദ്ധിയില്ലാത്തപ്പോൾ അവർ ഇട്ട് വിടുന്നൊരു സാധനമായിരിക്കും. അത് ഇപ്പോൾ അവരോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റിന് വേണ്ടി മാത്രം കൊണ്ടു നടക്കുന്ന ആളുകൾ പലരും ഉണ്ടാവും. അല്ലാതെ അവരൊന്നും ഇതൊരു മേനോനാണേ നായരാണേ എന്ന് പറഞ്ഞ ഡെക്കറേഷനിൽ കൊണ്ടു നടക്കുന്ന കാര്യമൊന്നും ആവില്ല. പക്ഷേ എപ്പോഴും നമ്മളെന്താ കണ്ടിട്ടുള്ളത്, ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകളെ പറഞ്ഞു, അവരെ ഭയങ്കരമായിട്ട് അധിക്ഷേപിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതേ വിഭാഗത്തിൽ, അതായത് അധിക്ഷേപം നേരിടുന്നു എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഇടയിൽ നിന്ന് തന്നെ ഇതേപോലുള്ള സർട്ടിഫൈഡ് പോയ്സണുകൾ, തെമ്മാടികൾ ബാക്കിയുള്ള ജാതിക്കാരെ നോക്കിയിട്ട് അവർക്ക് പ്രിവിലേജ് ഉണ്ട്, ഞങ്ങൾക്ക് എന്തും അവരെ പറയാം, അവരിങ്ങോട്ട് പറയരുത് എന്നുള്ളത് മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു നായർ കണ്ടാലും ഒരു മേനോന് കണ്ടാലും ആ മനുഷ്യൻ്റെ ജീവിതം എങ്ങനെയാണ്, അവർക്ക് എന്താ സംഭവിച്ചതെന്ന് ഒന്നും നോക്കാതെ, ഇതിപ്പോൾ മരിച്ചു പോയൊരു ലേഡി അവരെ കുട്ടികളെ നോക്കാനും അവരെ അമ്മേനെ നോക്കാനും വീട് വെക്കാനും വേണ്ടിയിട്ട് ജോലി ഇവിടെ ഹോൾഡ് ചെയ്തിട്ട് പുറത്തു പോയി ഒരു ബെറ്റർ ലൈഫ് സമ്പാദിച്ച് വന്നൊരു ലേഡി, അവരെന്ത് തെറ്റാ അവർ ചെയ്തേ? അവരുടെ ജാതി വാല് നോക്കിയിട്ട് ഈ പരമ ചെറ്റ ഇട്ട കമൻറ്റാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീൻഷോട്ടിൽ കാണിച്ചത്. ഇത് മാത്രമല്ല, ഇവനൊരു പോസ്റ്റ് കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഓട്ടോ ഡ്രൈവറെ പോലെയാണ് പൈലറ്റ് പെരുമാറിയത്. ഇല്ലടാ, എൻ്റെ തന്തേനെ പോലെ പെരുമാറാ, ഈ പവീൻ്റെ അച്ഛനെ പോലെ പെരുമാറാ, എന്നാലാണല്ലോ എന്നെ പോലെ ഒരുത്തനെ ഉണ്ടാക്കാൻ പറ്റൂ. അല്ലാതെ ഈ പുഴുങ്ങാപ്പീനോടൊക്കെ പിന്നെ എന്തുത്തരം കൊടുക്കണം എന്ന് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെയൊക്കെ ജാതി നോക്കി, അതിനി കീഴ്ജാതി മേൽജാതി എന്ത് ജാതിയാണെന്നുണ്ടെങ്കിലും ഒരു മനുഷ്യനെ മനുഷ്യനെ പോലെ കാണാതെ, ഒരു മരണത്തിന് വില കൊടുക്കാതെ, അതിലും ജാതി നോക്കി സംസാരിക്കുന്ന ഇതേപോലുള്ള തെണ്ടി പരീക്ഷകളോട് ഇതല്ലാതെ പിന്നെ എന്തുത്തരം കൊടുക്കണം? ഡോക്ടർമാർ താമസിക്കുന്ന സ്ഥലത്ത് ഇടിച്ചു ഇറക്കി. കേരളത്തിലെ ഒരു നായർ സ്ത്രീ മരിച്ചു. കേരളത്തിലെ സർക്കാർ ജോലിയിൽ നിന്നും ലീവ് എടുത്ത് ഒരാളുടെ അവസരം കളഞ്ഞു UK-യിലേക്ക് പോയതാണ്. ഒന്നും തോന്നുന്നില്ല, എല്ലാവർക്കും ആദരാഞ്ജലികൾ. എടാ എരപ്പാളി, നീയൊക്കെ ഏത് തരം വിഷമാണ്? ഏത് തരം വിഷമാണ് നീയൊക്കെ? നീയൊക്കെയാണ് ഗവൺമെന്റ് സർവീസിനകത്തിരുന്ന്, മനസ്സിലായോ, ജാതി കൊണ്ട് കിട്ടുന്ന ലക്ഷറി ഉണ്ട് നിനക്കൊക്കെ. ആ ലക്ഷറി യൂസ് ചെയ്ത് ഗവൺമെന്റ് സർവീസിൽ കയറി അവിടെ ഇരുന്നു കൊണ്ട് പിന്നെ അങ്ങോട്ട് അഴിച്ച് വിടുകയാണ് ജാതിക്കാട്. ഇങ്ങനെ കുറേ എണ്ണങ്ങളുണ്ടടി. ഞാൻ പറഞ്ഞല്ലോ, പ്രിവിലേജ് ഒട്ടും കിട്ടാത്ത ജാതിയുടെ പേരിൽ ഭയങ്കരമായിട്ട് അടിച്ചമർത്തപ്പെട്ട ആളുകളുണ്ട് ഇവിടെ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ജാതി എന്ന് പറഞ്ഞ സാധനം ഭയങ്കര പ്രിവിലേജ് ആയിട്ട് എടുത്ത് കൊണ്ട് നടക്കുന്ന അപ്പർ കാസ്റ്റും ഉണ്ട്, ലോവർ കാസ്റ്റും ഉണ്ട്. അങ്ങനെയുള്ള വേർതിരിവ് ഇവിടെ അപ്പർ കാസ്റ്റ് ലോവർ കാസ്റ്റ് എന്നാണല്ലോ ഇവിടുത്തെ വേർതിരിവുള്ളത്. ഞാൻ പറയുമ്പോൾ ഈ പണ്ടാറം എടുത്ത് കളയണം ഈ കാസ്റ്റ്. ഒരു മനുഷ്യൻ്റെ സാമ്പത്തിക നില നോക്കിയിട്ട് വേണം അയാൾ നായരാണെങ്കിലും അയാൾ പൊലയനാണെന്നുണ്ടെങ്കിലും അയാൾ പാണനാണെങ്കിലും അയാൾ മേനോനാണെന്നുണ്ടെങ്കിലും അയാൾ എന്തൊലക്കേൻ്റെ മൂട് കാസ്റ്റ് ആണെന്നുണ്ടെങ്കിലും ഒരു മനുഷ്യൻ്റെ സാമ്പത്തിക അവസ്ഥ, അയാളുടെ കുടുംബം, അയാളുടെ സാമ്പത്തിക അവസ്ഥ നോക്കിയിട്ട് വേണം ഇനി ഇവിടെ എന്ത് ചെയ്യാൻ ആളുകൾ ഇതേപോലെ നിങ്ങൾക്ക് വേർതിരിക്കണം, നിങ്ങൾ വേർതിരിക്കാൻ. എടേ കാലം കഴിഞ്ഞു എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പോഴും എല്ലാ ജാതിയിലുള്ളവർക്കും പ്രശ്നമാണ്, ഫിനാൻഷ്യൽ പ്രശ്നങ്ങളാണ് പകുതി. മനസ്സിലായോ? ജാതീയമായ വേർതിരിവും പ്രശ്നങ്ങളും ഉള്ള ആളുകളുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇത് മുതലെടുക്കാൻ, ഇത് ഉപയോഗിക്കാൻ വേണ്ടി, ഇത് ബിസിനസ്സായിട്ടും ഇത് പൊളിറ്റിക്സ് ആയിട്ടും ഉപയോഗിക്കാൻ വേണ്ടി നടക്കുന്നവരുടെ എണ്ണമാണ് കൂടുതൽ.
ഇപ്പം നിങ്ങൾ ആലോചിക്കുക, ഈ മരിച്ചു പോയ ലേഡിക്കെതിരെയാണ് ഈ പരമ നാറി എന്ത് ചെയ്തിട്ടുള്ളത്, ഇമ്മാതിരി കമൻ്റ് ഇട്ട് പോയിട്ടുള്ളത്. ഇവന് സസ്പെൻഷൻ കിട്ടി എന്നൊക്കെ പറയുന്നുണ്ട്.
ഇപ്പോൾ ഒരു ഡെപ്യൂട്ടി തഹസീൽദാറാണ്, കാസർഗോഡ് വെള്ളരിക്കുണ്ട് താലൂക്ക് ഡെപ്യൂട്ടി തഹസീൽദാർ പവിത്രനാണ് ഫേസ്ബുക്ക് വഴി രഞ്ജിതയെ അപമാനിച്ചത്. അസഭ്യം നിറഞ്ഞ, ഉപയോഗിക്കാൻ പാടില്ലാത്ത ഭാഷയാണ് ഈ തഹസീൽദാർ ഉപയോഗിച്ചിരുന്നത്. അനുശോചന പോസ്റ്റിന് താഴെയായിരുന്നു ഈ ഡെപ്യൂട്ടി തഹസീൽദാർ വന്ന അശ്ലീല കമന്റ് ഇട്ടത്.
ഇയാൾ സ്ഥിരം കുഴപ്പക്കാരനാണ് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഇതിനു മുമ്പ് ഇതേപോലെ ഈ ചന്ദ്രശേഖരൻ, മുൻ മന്ത്രിയും MLA-യുമായ ഈ ചന്ദ്രശേഖരനെ ജാതീയമായി അധിക്ഷേപിച്ച പേരിൽ ഇപ്പോൾ ജില്ലാ കളക്ടർ K Inbasekar കഴിഞ്ഞ സെപ്റ്റംബറിൽ സസ്പെൻഡ് ചെയ്തിരുന്നു. അങ്ങനെ സസ്പെൻഡ് ചെയ്ത് ജോലിയിൽ പ്രവേശിച്ചിട്ട് ഇപ്പോൾ ഒരു മാസമാകുന്നതിന് അതിനിടയിലാണ് വീണ്ടും ജാതീയവും അശ്ലീലവുമായ കമന്റിട്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ ജില്ലാ കളക്ടർ K Inbasekar ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവിറക്കിയിട്ടുണ്ട്. അല്പസമയത്തിനകം ഉത്തരവ് ഇനി പുറത്തിറക്കുമെന്നാണ് കളക്ടർ അറിയിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. നേരത്തെയും നിരവധി പരാതികൾ, ഇങ്ങനെ ജാതീയമായി അധിക്ഷേപിക്കുന്ന നിരവധി പരാതികൾ ഇതിന് ഇയാൾക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. ഇദ്ദേഹം ഒരു SC ST വിഭാഗത്തിൽപ്പെടുന്ന ഒരാളാണ്. പക്ഷേ ഇങ്ങനെ ഉയർന്ന ജാതിക്കാർക്കെതിരെ വളരെ താഴ്ന്ന രീതിയിൽ അധിക്ഷേപം ചൊരിയുന്ന ഫേസ്ബുക്ക് പോസ്റ്റുകൾ സ്ഥിരമായി ഇടുന്നയാളാണ് എന്നതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. നേരത്തെയും ഇങ്ങനെ ഈ സസ്പെൻഷന് പുറമെ അതിനു മുമ്പും നേരത്തെയും ഇത്തരത്തിൽ ഇയാൾക്കെതിരെ ഇത്തരത്തിലുള്ള പരാതികൾ ഉണ്ടായിരുന്നു. ഏതായാലും വ്യാപകമായ പ്രതിഷേധമാണ് ഇയാൾക്കെതിരെ ഇങ്ങനെ ജാതീയമായും ലൈംഗികമായ അധിക്ഷേപത്തിനെ തുടർന്നുണ്ടായത്.
ഇതിപ്പോൾ ഒരു ലേഡി മരിച്ച സമയത്ത് അവരുടെ ജാതി നോക്കിയിട്ട് ഇവൻ എന്ത് ചെയ്തു, ഈ വൃത്തിയായിട്ടൊരു കമൻറ്റും ഒരു പോസ്റ്റും ഇട്ടു. ഇവൻ ഡ്യൂട്ടിയിലുള്ള സമയത്ത് ഓക്കെ, ഇവൻ്റെ അടുത്ത് വരുന്ന ആളുകളുടെ ജാതി വാല് നോക്കിയിട്ട് ഇവൻ അവരെ നടത്തിച്ചിട്ടില്ല എന്നാര് കണ്ടു? ഇവൻ ഡെപ്യൂട്ടി തഹസിൽദാറാണ്. ഓക്കെ, ഇവൻ്റെ അടുത്തൊരു ഫയൽ വരികയാണ്. അതിൽ ഈ പറഞ്ഞ മാതിരി മേനോനോ നായരോ നമ്പൂരിയോ ബ്രാഹ്മണോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇവനങ്ങോട്ട് ഹാലിളകൂലോ. ഇവൻ പിന്നെ അവരെ നടത്തിക്കും, അല്ലെങ്കിൽ അവർ തന്ന ഫയൽ തന്നെ ഇവൻ എന്ത് ചെയ്യും, തട്ടി മാറ്റുന്ന ഒരുത്തനാണെങ്കിൽ. എടാ ഇങ്ങനെയുള്ളവരുണ്ട്, ഇങ്ങനെയുള്ള വൃത്തികെട്ട മെൻറ്റാലിറ്റി ഉള്ള കുറേ എണ്ണങ്ങളുണ്ട്. മനസ്സിലായോ? ഇങ്ങനെയുള്ള തെണ്ടികളുള്ളത് കൊണ്ടുള്ള വിഷയം എന്താ അറിയോ? ഈ പല സ്ഥാപനങ്ങളിലും ഈ ജാതിക്കാട് മുതലെടുത്ത് അതൊരു കവറാക്കി വെച്ച്, ഒരു കവചമാക്കി വെച്ച് എന്ത് തെമ്മാടിത്തരവും ആരെയും വിളിച്ച് പറയാം, എന്ത് തെമ്മാടിത്തരവും സൊസൈറ്റിയിൽ ചെയ്യാം എന്നുള്ള ചില ആളുകൾ ഇവിടെ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് ഈ ജാതിയുടെ ഒരു പ്രിവിലേജും കിട്ടാതെ, ഒരു രീതിയിലും ഒരു ലൈം ലൈറ്റിൽ വരാനോ അല്ലെങ്കിൽ വിസിബിലിറ്റിയോ കിട്ടാതെ ഒരു മനുഷ്യായസ് മൊത്തം ആ ജാതിയിൽപ്പെട്ടത് കൊണ്ട് മാത്രം അനുഭവിച്ച് തീർക്കുന്ന ഒരുപാട് ജന്മങ്ങളുണ്ടല്ലോ. അവരാണ് സത്യം പറഞ്ഞാൽ അനുഭവിച്ചുകൊണ്ടിരിക്കുക. കാരണം അവർക്കൊരു ജോലി കിട്ടാതെയാവും. നാളെ ഇവിടെ ജാതി നോക്കുന്നില്ല, പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ, ഇങ്ങനത്തെ പ്രശ്നക്കാരായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ഇവർ മൂലം വരുന്ന പ്രശ്നങ്ങൾ കാരണം സംഭവിക്കാൻ പോണ വിഷയം എന്താ പറയുക, ഒരു കടയിൽ ജോലിക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ ജോലികൾ, ചെറിയ ചെറിയ ജോലികൾക്കടക്കം ഇവർ അയ്യോ ഇനി അങ്ങനെ ജാതിയിൽപ്പെട്ട ഒരാളെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നാളെ വല്ല പുലിവാലോ പൊല്ലാപ്പോ ആവോ, എന്തെങ്കിലും പ്രശ്നങ്ങളാവോ എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന രീതിയിലേക്ക് സൊസൈറ്റിയെ മാറ്റിവിടും ഇങ്ങനത്തെ തെണ്ടിയാളെ ഇമാതിരി പരിപാടി കാരണം. പിന്നെ ഇവനൊന്നും എനിക്ക് തോന്നുന്നില്ല സസ്പെൻഷനിൽ കൂടുതലൊന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം ഇവനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഇവനെ എടുത്ത് തൂക്കിപ്പിടിച്ച് നടക്കാനൊക്കെ ഇഷ്ടംപോലെ ആളുകൾ കാണും. മനസ്സിലായോ? പാർട്ടിക്കാരനുമാണ്, ഒരു കുറവുമില്ല. അപ്പം എന്താണെങ്കിലും ഇവൻ്റെ സീനുകൾ ഇവിടെ തീരുന്നില്ല. ഞാനിന്ന് ഫേസ്ബുക്കിൽ നോക്കിയ സമയത്ത് ഇവനെ ഏതോ ഒരു ലേഡിക്കിട്ട് അയച്ച ഒരു സ്ക്രീൻഷോട്ട് ഞാനിവിടെ വയ്ക്കാം, മെസ്സേജ് അയച്ചത്. ആളൊരു വില്ലാളി വീരനാണ്. അപ്പോൾ ഇതേപോലത്തുള്ള സാധനങ്ങളൊക്കെ ഇപ്പോൾ കുത്തിപ്പൊങ്ങി വരുന്നുണ്ട് ഇവൻ്റെ. ആ ലേഡി നല്ല രീതിയിലുള്ള റിപ്ലൈയും കൊടുത്തിട്ട് ഇവൻ മാപ്പ് അപേക്ഷിച്ച് തിരിച്ച് ആ ലേഡിക്ക് മെസ്സേജ് അയക്കുന്ന കുറേ സ്ക്രീൻഷോട്ടുകളാണ് ഞാനിവിടെ ഈ സൈഡിൽ നിങ്ങൾക്ക് വെച്ചിട്ടുള്ളത്. ഓക്കെ, PP ദിവ്യയെ അറസ്റ്റ് ചെയ്യും എന്നുള്ള ഒരു സമയത്തൊക്കെ ഇവൻ, ഞാൻ പറഞ്ഞല്ലോ പാർട്ടിക്കാരനാണല്ലോ, അപ്പോൾ ആ സമയത്തൊക്കെ ഇട്ട പോസ്റ്റൊക്കെയാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ പാർട്ടിയുടെ പ്രിവിലേജ്, ജാതിയുടെ പ്രിവിലേജ്, ഇന്ന ആർക്കും തൊടാൻ പറ്റില്ല എന്നുള്ളൊരു സ്കീമിലായിരിക്കും ഇവൻ എന്ത് ചെയ്തത്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു മുൻ മന്ത്രിക്കെതിരെ ഈ പറഞ്ഞ രീതിയിൽ ജാതി അധിക്ഷേപം നടത്തൂ? ഇതാണ് പ്രിവിലേജ് എന്ന് പറഞ്ഞൊരു സാധനം ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്ന ഒരു കൂട്ടം ആളുകളിവിടെ ഉണ്ട്. അത് താഴ്ന്ന ജാതിയിലാണെന്നുണ്ടെങ്കിലും മേൽജാതിയിലാണെന്നുണ്ടെങ്കിലും ജാതി പ്രിവിലേജ് ഭയങ്കരമായിട്ട് അത് യൂസ് ചെയ്യുന്ന, അത് റോങ് ആയിട്ട് യൂസ് ചെയ്യുന്ന ആളുകളൊക്കെ ഈ സൊസൈറ്റിക്കകത്തുണ്ട്. അപ്പം എന്താണെങ്കിലും ഒരാളുടെ മരണം, ഓക്കെ, ഹൂഎവർ it is, ഒരാളുടെ മരണം, ആ മരണത്തിനെ റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളത് ഒരു ബേസിക് കോമൺ സെൻസ് ആണ്. അല്ലാതെ അവിടെയും ജാതി ഉണ്ടോ, അയാളുടെ മതമുണ്ടോ, അവരുടെ രാഷ്ട്രീയമുണ്ടോ എന്ന് നോക്കിയിട്ട് അവിടെയൊക്കെ പോയിട്ട് അതിൽ പുഴുത്ത കമൻ്റ് ഇടുന്നവന്മാരോട് പരമപുച്ഛം മാത്രമേ ഉള്ളൂ.